ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് എൻ്റെ വീട്ടിലുള്ളൊരു ഡേ ആണ് കേട്ടോ. ഇതാ ലഞ്ചിനായിട്ടുള്ളൊരു ഒരുക്കത്തിലാണേ. ഇതാ മീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ തേങ്ങ അരച്ചിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കണേ. ഇതാ അതിലോട്ട് വേണ്ടിയിട്ട് ഇതാ ഞാനവിടെ ഇഞ്ചി വെളുത്തുള്ളി ഇത്രയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതാ പുളി ഇതാ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ കഴുകിയിട്ട്. പിന്നെ ഇതിലോട്ട് ഞാനിതാ ചെറിയ മീഡിയം സൈസ് തക്കാളി കേട്ടോ. ഇതാ ഇഞ്ചി വെളുത്തുള്ളി അതാ അങ്ങനെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കുറച്ച് ഒരു മീഡിയം സൈസുള്ള ഒരു 2 തക്കാളി ഒരു 3 പച്ചമുളക് കേട്ടോ. അതിലോട്ടാണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും കുത്തിയിട്ടത് ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ അതിലോട്ട് ഞാൻ എന്താ മസാലപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. 2 സ്പൂൺ മുഴുവനായിട്ടും മല്ലിപ്പൊടി, 2 സ്പൂൺ മുഴുവനായിട്ട് ഞാൻ മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണ് ഞാൻ നല്ല പെരിഞ്ചീരകം ചതച്ചതാണ്, അതാണ് കേട്ടോ ഇട്ട് കൊടുക്കണേ. പിന്നെ ഇതാ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ വിറകടുപ്പിലാണ് കേട്ടോ ചോറൊക്കെ വെക്കുന്നത്. അതിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പുളി നമ്മളിത് പിഴിഞ്ഞൊഴിക്കുകയാണ് കേട്ടോ. പിന്നെ അതിലോട്ട് ഇതാ അത് മൂടി നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് ആ മൂടിയൊക്കെ വെച്ച് വേവിക്കാനായിട്ട് മസാലയൊക്കെ നല്ല വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ നമ്മൾ വിറകടുപ്പിൻ്റെ കാര്യം ഇതാ ഇങ്ങനെയാണ് കേട്ടോ. എത്ര നല്ല ഉണങ്ങിയ വിറകുണ്ടായാലും മഴ ആയാൽ കത്താതെ അങ്ങനെ നിൽക്കുമല്ലേ. പിന്നെ ഇതാ നമ്മളെ മസാലയൊക്കെ നല്ലോണം വെട്ടി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കട്ടോ നമുക്ക്. പിന്നെ ഇത് മൂടി വെച്ചിട്ട് സിമ്മിലാക്കിയിട്ടൊന്ന് വേവിച്ചെടുക്കുക. എന്താ വിറകൊക്കെ ഒരു വിധത്തിലൊന്ന് കത്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അരി നമ്മൾ കഴുകിയിടുകയാണ്. പിന്നെ ഇതാ നമ്മളെ മീൻ കഷ്ണങ്ങളൊക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കട്ടോ. മസാലയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതാ മീൻ കഷ്ണങ്ങളൊക്കെ പെറുക്കി നമുക്ക് ഇതാ ഇട്ട് കൊടുക്കട്ടോ. ഇത് വേഗം വേവുന്ന മീനാട്ടോ. ഇപ്പോൾ പുഴ മീനാണോ എന്താണെന്ന് പറഞ്ഞു കേട്ടോ. ഇതാ അതൊക്കെ ഒന്ന് ഇളക്കി ഇട്ട് നമുക്ക് ജസ്റ്റ് വെല്ലം ഒന്ന് ഇളക്കിയിട്ട് ഇതാ മൂടി വെച്ച് വേവിച്ചിട്ട് ഇതാ വേഗം തേങ്ങ തന്നെ ഇട്ട് അരച്ച് കൊടുക്കട്ടോ. ചെറിയ ഉള്ളിയാണ് കേട്ടോ തേങ്ങേൻ്റെ കൂടെ ഞാൻ അരച്ചിട്ടുള്ളത്. അതും കൂടെ അരച്ചിട്ട് ഇതാ നല്ലോണം വെല്ലൊന്ന് ചുറ്റിച്ചൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ടൊരു തിള വന്നിട്ട് നമുക്കിതാ ഇത് നമുക്ക് അടുപ്പൊന്നും മാറ്റി വെക്കാം കേട്ടോ. ഇതങ്ങനെ കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇതാ ഞാനിത് തിളച്ച് വന്നപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടൊന്ന് വറവിട്ടെടുക്കണേ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അതിലോട്ട് ഇതാ ചട്ടി ചൂടായപ്പോൾ ഇതാ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഇത് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് കുറച്ച് ഉലുവട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതാ ചെറിയ ഉള്ളി കേട്ടോ. ചെറിയ ഉള്ളിയിലാണ് വറവിടുന്നത്. നമുക്ക് അരിഞ്ഞ് വെച്ചതാണ്, ചെറുതായി അരിഞ്ഞ് വെച്ച ചെറിയ ഉള്ളി കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂത്തിട്ട് ഇതാ നമ്മൾ കറിക്കൊക്കെ തുമ്പിക്കണ പോലെ തന്നെ കറിവേപ്പിലയും കൂടെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ നമ്മളെ കറിയിലോട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കട്ടോ. ഞാൻ ദാ കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇപ്പം തന്നെ ഇതിന്റെ മേലിലോട്ട് ഇനിട്ടോ വീണിട്ടാവുക. അതിന്റെ സ്റ്റീലിന്റെ പിടിയായപ്പോൾ കയ്യിൽ നിന്നൊന്ന് സ്ലിപ്പായി പോയതാണ്. ഇതാ നമ്മളെ അടിപൊളി കുറുകിയ തേങ്ങരച്ച കറി ഇതാ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ.